നമസ്കാരം. അറസ്റ്റ് ഉറപ്പായി. ഇവിടെ ഏതായാലും പുതിയ മുഖ്യമന്ത്രി വരും, അടുത്ത 2 വർഷത്തേക്ക് പുതിയ മന്ത്രിസഭ തന്നെ ഉണ്ടാകും എന്നിങ്ങനെ ഏകദേശം ആ കാര്യങ്ങളിലേക്കാണ് സംഗതി പോകുന്നത്. SFIO ആകുമ്പോൾ അറസ്റ്റ് നടക്കും. അവർക്ക് ആരെയും നോക്കേണ്ട കാര്യമില്ല, സ്വതന്ത്രമായിട്ട് തന്നെ കാര്യങ്ങൾ അന്വേഷിക്കാം.
Please subscribe our channel.
ഇക്കാര്യം പിണറായിക്കും അറിയാം. അതുകൊണ്ട് തന്നെ കുടുങ്ങുമെന്നും അറസ്റ്റിലാകുമെന്നും രാജിവെക്കേണ്ടി വരുമെന്നും എല്ലാം പൂട്ടിക്കെട്ടി അകത്ത് പോകുമെന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. അങ്ങനെ വലിയ അന്വേഷണമാണെന്ന് വ്യക്തമായതോടെ വാലിന് തീപിടിച്ച അവസ്ഥയിൽ പിണറായി സുപ്രീം കോടതിയിലേക്ക് ഓടി. എല്ലാ കള്ളത്തരങ്ങളും കൊള്ളകളും അഴിമതികളും ഒന്നും കാലാകാലവും ഇങ്ങനെ നീണ്ടു നിൽക്കില്ല, നീണ്ടു നിർത്താനായിട്ട് കഴിയില്ലെന്നും കാലം ഒരു കാവ്യനീതി കാത്തു വെച്ചിട്ടുണ്ടെന്നും അത് അനുഭവിക്കാതെ ആരും തന്നെ ഈ ലോകത്തു നിന്ന് കടന്നു പോയിട്ടില്ലെന്നും ആർക്കും കടന്നു പോകാൻ കഴിയില്ല എന്നതിൻ്റെ ഒരു തെളിവാണ് ഇപ്പോൾ പിണറായിക്ക് തിരിച്ചു കുത്തിക്കൊണ്ടിരിക്കുന്നത്. അതും അദ്ദേഹത്തിൻ്റെ ഇരട്ടച്ചങ്കുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭരണസമയത്ത് തന്നെ ഈ തിരിച്ചടി സംഭവിക്കുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും വലിയ കാര്യം. പിണറായി തൻ്റെ മകളുടെ തട്ടിപ്പ് കേസിൽ വരാൻ പോകുന്നത് രാജ്യത്തെ ഏറ്റവും വലിയ അന്വേഷണം ആണെന്ന് വ്യക്തമായതോടുകൂടി വാലിന് തീ പിടിച്ച് ഓടുന്ന അവസ്ഥയാണ്. ആകെ ഉണ്ടായിരുന്ന ആ പ്രതീക്ഷ അത് സുപ്രീം കോടതി കനിയുമെന്നതായിരുന്നു. അത് ഫയലിൽ പോലും സ്വീകരിക്കാതെ കോടതി വലിച്ചെറിഞ്ഞു. ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഒരു വിധി പ്രകാരം വീണ വിജയൻ 1,72,00,000 രൂപ കൈപ്പറ്റി എന്നത് നേരത്തെ തെളിഞ്ഞ കാര്യമാണ്. പക്ഷേ ആ വാർത്ത മാസങ്ങളോളം പുറത്തറിയാതെ മുക്കിവെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ mathew kuzhalnadan അത് മാന്തി പുറത്തെടുത്തു. പിന്നീടുണ്ടായ കോലാഹലങ്ങളൊക്കെ കേരളത്തിലെ ജനങ്ങളോട് പറയേണ്ട കാര്യമില്ല, ഒന്നും തന്നെ കൂടുതൽ പറയേണ്ടതില്ല. mathew kuzhalnadan കള്ളപ്പണത്തിൻ്റെ ആളാണ്, അയാൾക്ക് വിദേശത്തു നിന്നും പണം വരുന്നു, ഇങ്ങനെയൊക്കെ വലിയ കോലാഹലങ്ങളാണ് ഉണ്ടായത്. അതിന് മാത്യു കണക്കുകൾ നിരത്തിക്കൊണ്ട് തൻ്റെ ബാങ്ക് അക്കൗണ്ട് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാമെന്നും എന്തിനേറെ CPM secretariat തന്നെ നേരിട്ട് വന്ന് എല്ലാം പരിശോധിച്ചോട്ടെ എന്നും പറഞ്ഞപ്പോൾ തന്നെ സംഗതി മുഴുവൻ കയ്യിൽ നിന്നും പോയി. പിന്നെ അദ്ദേഹത്തിൻ്റെ തറവാട് അത് മണ്ണിട്ട് പൊക്കിയതാണെന്നും അനധികൃതമായിട്ട് നിർമ്മാണം നടത്തി തുടങ്ങി എന്തൊക്കെയായിരുന്നു പറഞ്ഞുണ്ടാക്കിയത്. ആ പറഞ്ഞതെല്ലാം തന്നെ മാത്യു തൻ്റെ തറവാട് മുറ്റത്ത് നിന്നുകൊണ്ട് തന്നെ വീഡിയോ ചെയ്ത് ജനങ്ങളെ കാണിച്ചതോടെ അതിനുമൊരു തീരുമാനമായി. പിണറായിക്ക് തൃപ്തിയായി. mathew kuzhalnadan ആൾ മോശക്കാരനൊന്നുമല്ല കേട്ടോ. കാരണം ഓരോ തവണ ചൊറിയുമ്പോഴും അതിൻ്റെ ഇരട്ടി അങ്ങോട്ട് തിരിച്ചു കൊടുക്കുന്ന പ്രകൃതമാണ്. അങ്ങനെ പിന്നെയും ഇങ്ങോട്ട് ചൊറിഞ്ഞു വരുമ്പോൾ കുഴൽനാടൻ അതിൻ്റെ ഇരട്ടി പ്രഹരത്തിൽ തിരിച്ചടിക്കുന്നു. ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ പണിയാണ് ചിന്നക്കനാലിലെ മാത്യു കുഴൽനാടൻ്റെ റിസോർട്ടും അതിൻ്റെ പരിസരവും അടങ്ങുന്ന 50 സെൻറ്റ് സർക്കാർ ഭൂമി കയ്യേറിയതാണ് മാത്യു എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ഒരു അന്വേഷണവും തുടങ്ങിയത്. പക്ഷേ മാത്യു തിരിച്ചടിച്ചു. ഇത്രയൊന്നും ആരും പുകിലുണ്ടാക്കേണ്ട, ഒരു സർവേയറെ കൊണ്ടുവന്ന് അളന്നോളൂ, അളന്നിട്ട് എൻ്റെ അത്രയും സ്ഥലം മാത്രം അവിടെ ഇട്ടിട്ട് ബാക്കി നിങ്ങളെടുത്തോ എന്ന് പറഞ്ഞതോടെ ആ വെടിയും ചീറ്റിപ്പോയി. ഏതായാലും ഇതിനിടയിൽ PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് ഒരു പണി ഒപ്പിച്ചു. SFI ആണ് നിലവിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ SFIയെ കൊണ്ട് തന്നെ CPM ഇപ്പോൾ പൊറുതിമുട്ടിയിരിക്കുന്ന സമയത്താണ് ഷോൺ ജോർജ് SFIOയെ കൊണ്ട് തന്നെ ഈ ഒരു കേസ് അന്വേഷിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിലേക്ക് ചെന്നത്. ഏതായാലും ആ കേസ് അവിടെ നിലനിൽക്കവേ തന്നെ ഇപ്പുറത്ത് ROC ഒരു അന്വേഷണം മുന്നോട്ട് വെച്ചു. ആ ROCയുടെ അന്വേഷണത്തിൽ ഇവിടെ PV എന്നൊരു പേരുണ്ടെന്നും ആ PV എന്നൊരു പേര് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി എന്ന പദവി തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പണം എക്സാലോജിക്കിലേക്ക് ഒഴുകിയിരുന്നു. ഇതാണ് 1,72,00,000 രൂപയുടെ തെളിഞ്ഞ കണക്കുള്ളത്. യാതൊരു കണക്കുമില്ലാത്ത പണം അത് പിണറായി വിജയനിലേക്ക് എത്താനുള്ള കടലാസ് കമ്പനി മാത്രമായിരുന്നു എക്സാലോജിക് എന്നും പുറത്തു വന്നു. ഇതേ തുടർന്ന് ഷോൺ ജോർജിൻ്റെ ഈ പരാതി കൂടി ചെന്നു. അത് SFIO അന്വേഷിക്കണം. ഏതായാലും ഈ പരാതി എത്തുന്നതിന് മുൻപ് തന്നെ ROCയുടെ ആ ഒരു റിപ്പോർട്ട് ഒന്നെങ്കിൽ CBIയോ അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള മറ്റേതെങ്കിലും അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കണമെന്ന് കൂടി ചെന്നപ്പോൾ കേന്ദ്രമാകട്ടെ അത് SFIOയെ ഏൽപ്പിച്ചു. SFIO ആകുമ്പോൾ അറസ്റ്റ് നടക്കും. അവർക്കാരെയും നോക്കേണ്ട കാര്യമില്ല, സ്വതന്ത്രമായിട്ട് തന്നെ കാര്യങ്ങൾ അന്വേഷിക്കാം. ഇക്കാര്യം പിണറായിക്കും അറിയാം. അതുകൊണ്ട് തന്നെ കുടുങ്ങുമെന്നും അറസ്റ്റിലാകുമെന്നും രാജിവെക്കേണ്ടി വരുമെന്നും എല്ലാം പൂട്ടിക്കെട്ടി അകത്ത് പോകുമെന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. അങ്ങനെ വലിയ അന്വേഷണമാണെന്ന് വ്യക്തമായതോടെ വാലിന് തീപിടിച്ച അവസ്ഥയിൽ പിണറായി സുപ്രീം കോടതിയിലേക്ക് ഓടി. SFIOയുടെ കേസ് തടയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ പിണറായി ഹർജിയുമായി എത്തിയത്. കോടതി അത് വലിച്ചു കീറി എറിഞ്ഞു, ഫയലിൽ പോലും സ്വീകരിച്ചില്ല. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളുമൊക്കെ അങ്ങ് കേരളത്തിൽ മതിയെന്നും സുപ്രീം കോടതിയിൽ എല്ലാവരും ഒരുപോലെയാണെന്ന് പറഞ്ഞ് ആ പരാതി അതേപടി കോടതി എടുത്ത് കൊട്ടയിലിടുകയാണ് ചെയ്തത്. ഏതായാലും പ്രതീക്ഷിച്ചതിലും വലിയൊരു അടിയാണ് പിണറായിക്ക് തിരിച്ചു കിട്ടിയത്. കാരണം ഏത് നിമിഷവും ഇനി അറസ്റ്റ് ചെയ്യപ്പെടാം. ആ നിലയിൽ കാര്യങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. സുപ്രീം കോടതിക്ക് കാര്യങ്ങൾ മനസ്സിലായി. തടഞ്ഞു കഴിഞ്ഞാലും കേസുകൾ തീരുന്നില്ലല്ലോ. ലാവ്ലിനടക്കം വാല് പോലെ ഇങ്ങനെ കടക്കുമല്ലേ കേസുകൾ. ഇതൊന്നും ഈ കേസിൻ്റെ കൂടെ എടുത്ത് വെച്ചിട്ടില്ലെങ്കിലും ഇത് അനുവദിച്ചു കൊടുക്കുവാനായിട്ട് പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് pinarayi vijayan ഉം veena വിജയനും സമർപ്പിച്ച ഹർജി ഫയലിൽ പോലും സ്വീകരിക്കാതെ കോടതി തള്ളിക്കളഞ്ഞത്. അങ്ങനെ വന്നപ്പോൾ ഇനി ഏത് സമയവും അറസ്റ്റ് ചെയ്യപ്പെടാമെന്ന സ്ഥിതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. കാരണം SFIOയാണ് കേസ് അന്വേഷിക്കുന്നത്. ROC കണ്ടെത്തിയ റിപ്പോർട്ട് തന്നെയാണ് SFIOയും അവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തുന്നതെങ്കിൽ അടുത്ത നിമിഷം തന്നെ അവരെ അറസ്റ്റ് ചെയ്യും. അതിപ്പോൾ മുഖ്യമന്ത്രിയെന്നോ മകളെന്നോ ഒന്നും തന്നെ നോക്കില്ല. 25,000 കോടിയിലേറെ അനധികൃത സ്വത്ത് പിണറായിയും കുടുംബവും സമ്പാദിച്ചിട്ടുണ്ടെന്നാണ് സംശയിക്കുന്നത്. ഇതൊന്നും SFIOയെ സംബന്ധിച്ച് അന്വേഷണത്തെ പോലും ബാധിക്കുന്ന കാര്യമല്ല. എന്നാൽ 1,72,00,000 രൂപയുടെ തെളിഞ്ഞ കണക്കുള്ള പണമിടപാടിന് സമാധാനം തീർച്ചയായിട്ടും പറയേണ്ടതായിട്ട് വരും. അതിപ്പോൾ വെറും 10 രൂപയാണെങ്കിൽ പോലും അതിന് സമാധാനം പറയേണ്ടി വരും. അതാണ് SFIO അന്വേഷണ ഏജൻസിയുടെ പ്രത്യേകത. അങ്ങനെ വരുമ്പോൾ ഈ 1 കോടി 72 ലക്ഷം രൂപ എന്തിന് എന്ന് പറയേണ്ടി വരും. ഇത് പറയാൻ കഴിയില്ല. കാരണം അങ്ങനെ വരുമ്പോൾ ഈ കമ്പനിയുടെ എല്ലാ കള്ളക്കളികളും പുറത്തു വരും, എല്ലാ ബന്ധങ്ങളും പുറത്തു വരും. ഏതായാലും രണ്ടുപേരും അറസ്റ്റിലാകുമെന്ന് ഏകദേശം 99% ഇപ്പോൾ ഉറപ്പായി. ബാക്കിയുള്ള 1% വെച്ചിരിക്കുന്നത് തന്നെ എപ്പോഴാണ് അറസ്റ്റ് എന്ന് തീരുമാനിക്കുന്നതിനാണ്. ഏതായാലും SFIOയുടെ അന്വേഷണം തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഹർജി സമർപ്പിച്ചത്. ഈ ഹർജി സുപ്രീം കോടതി തള്ളിയ ഘട്ടത്തിൽ എന്തായാലും ഒരു അറസ്റ്റ് ഉണ്ടാകുമെന്ന് പിണറായിക്കറിയാം. കാരണം ഇങ്ങനെയൊരു അറസ്റ്റ് ഉണ്ടാകുമെന്ന് ഭയന്നുകൊണ്ടാണല്ലോ ഹർജി കൊടുക്കുന്നത് തന്നെ. അപ്പോൾ ആ ഹർജി തള്ളിയ സ്ഥിതിക്ക് ഇവിടെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ ഒരു നേതൃമാറ്റം കേരളത്തിൽ ഉണ്ടാകും. ഇവിടെ പുതിയ മുഖ്യമന്ത്രി വന്നേക്കും. അടുത്ത 2 വർഷത്തേക്ക് പുതിയ മന്ത്രിസഭ തന്നെ ഉണ്ടാകും. ഇങ്ങനെ ഏകദേശം ഈ ഒരു ഇതിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക് വരുന്നത്. ഈ കള്ളത്തരങ്ങളും അതുപോലെ തന്നെ കൊള്ളകളും അഴിമതിയും ഒന്നും തന്നെ കാലാകാലവും നീണ്ടു നിൽക്കില്ല, നീണ്ടു നിൽക്കാൻ കഴിയില്ല. കാരണം ഒരു കാവ്യനീതി അതിന് കാത്തുവെച്ചിട്ടുണ്ടെന്നും അതനുഭവിക്കാതെ ആരും തന്നെ ഈ ലോകത്തു നിന്ന് ഇതുവരെ കടന്നു പോയിട്ടില്ല എന്നും ആർക്കും കടന്നു പോകാനായിട്ട് കഴിയില്ല എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ തിരിഞ്ഞു കൊത്തിക്കൊണ്ടിരിക്കുന്നത്. അതും പിണറായി തൻ്റെ ഇരട്ടച്ചങ്ക് കൊണ്ട് വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭരണസമയത്ത് തന്നെ അത് സംഭവിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. കാരണം സുപ്രീം കോടതി ഹർജി ആ ഫയലിൽ സ്വീകരിച്ചിരുന്നെങ്കിൽ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ സ്വീകരിക്കാതെ തള്ളിയ നിലയ്ക്ക് ഇനി പ്രതീക്ഷിക്കേണ്ടതില്ല, അറസ്റ്റ് ഉറപ്പായി.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.